നമ്മളിൽ ചിലരെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. ജീവിതം കൈവിട്ടുപോയി എന്ന് തോന്നുന്ന നിമിഷങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ അപ്രാപ്യം എന്ന് തോന്നുന്ന, ആത്മവിശ്വാസം കുറയുന്ന, പലപ്പോഴും വിശ്വാസം തന്നെ നഷ്ടപ്പെടുന്ന സമയങ്ങൾ. ജീവിതം നമുക്ക് നേരെ വെല്ലുവിളികളെറിയുന്നു, നമ്മുടെ കഴിവുകളെയും മൂല്യങ്ങളെയും ചോദ്യം ചെയ്യുന്നു. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ സംശയങ്ങൾക്കും ഇടയിൽ നാം ഇനിയും കണ്ടെത്താനായി കാത്തിരിക്കുന്ന ഒരു സത്യമുണ്ട്. ഈ വീഡിയോ പൈസ എങ്ങനെ ഉണ്ടാക്കാം എന്നല്ല പറയുന്നത്, എന്തുകൊണ്ട് പൈസ നമ്മെ തേടി വരുന്നില്ല എന്ന് പറയാനാണ്. The untold truth about money. കാശുണ്ടാക്കാനുള്ള ജീവൻ കളഞ്ഞുള്ള ഓട്ടത്തിനിടയിലും നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോകത്തിലെ സമ്പത്തിൻ്റെ 90% വെറും 10% ആളുകളിൽ മാത്രം എങ്ങനെ എത്തി? ലോകത്തിലെ മൊത്തം സമ്പത്തിൻ്റെ 50%-ലധികം എങ്ങനെ വെറും 1% കയ്യിൽ മാത്രമായി? അവരുടെ ഭാഗ്യം അല്ലേ? അത് അവരുടെ തലേവര, ഇതെൻ്റെ തലേവര. ദുരിതം, കഷ്ടപ്പാട്, മുതലാളിയുടെ ചീത്തവിളി, ബാങ്കിൽ നിന്നുള്ള ശല്യം, പാഴായ എൻ്റെ ജന്മം. അവർ ഭാഗ്യം ചെയ്തവർ. ഇതാണ് നമ്മൾ കരുതുന്നതെങ്കിൽ തെറ്റിയത് അവർക്കല്ല, നമുക്കാണ്. നമ്മുടെ സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും താക്കോൽ പണമാണെന്ന് വിശ്വസിച്ച് പണത്തിന് പിന്നാലെ ഓടാനാണ് നമ്മളെ ചെറുപ്പം മുതൽ പഠിപ്പിക്കുന്നത്. എന്നാൽ മറ്റൊരു വഴിയുണ്ടെന്നറിയാവുന്ന ചിലരുണ്ട്. അവരാണ് ഈ 1%. അവർ ആരാണ്? ചക്രശ്വാസം വലിക്കുന്ന നമ്മളും നാട്ടിലുള്ള പണക്കാരെന്ന് നമ്മൾ വിളിക്കുന്നവരും ഈ അതിസമ്പന്നരും തമ്മിലുള്ള വ്യത്യാസമെന്താണ്? അവർക്ക് 4 കാലുണ്ടോ? ജനിച്ചത് അതിസമ്പന്നതയിലാണോ? 50 കൊല്ലം SIPയും മ്യൂച്വൽ ഫണ്ടും ചെയ്തിട്ടാണോ? കനത്ത ശമ്പളമുള്ള ജോലി ചെയ്തിട്ടോ? സാമ്പത്തിക ശാസ്ത്രത്തിൽ PhD എടുത്തോ ആണോ? അല്ല, പിന്നെന്താണ്? കോടികൾ വരുമാനമുള്ള ഒരു നല്ല യൂട്യൂബർ മുതൽ നമ്മുടെ പ്രിയപ്പെട്ട വീഗാർഡ് അടക്കം ഫേസ്ബുക്ക്, ഗൂഗിൾ, സെറോദ തുടങ്ങി മൈക്രോസോഫ്റ്റ് വരെ ഉണ്ടാക്കിയവരെ നോക്കൂ. അവരൊക്കെ ഇന്ന് വെറും പണക്കാരാണോ അതോ സമ്പന്നരാണോ? നല്ല ഒരു ഉദാഹരണം പറയാം. ഇത് റിത്തേഷ് അഗർവാൾ, ഓറിസയിലെ കട്ടക്കിൽ നിന്നുള്ള 30 വയസ്സുകാരൻ. സാധാരണ കുടുംബത്തിൽ ജനിച്ചു.
ഇന്നത്തെ ആസ്തി 8,751 കോടി. സമ്പന്നനോ പൈസാക്കാരനോ ഒരൊറ്റ ഹോട്ടൽ പോലും സ്വന്തമായില്ല. എന്നാൽ ലോകമാകെ 43,000 പ്രോപ്പർട്ടീസ്, 80 രാജ്യങ്ങളിലെ 800ഓളം പ്രധാന നഗരങ്ങളിലായി 10 ലക്ഷത്തിലധികം ഹോട്ടൽ റൂംസ്. തുടക്കം 2012-ൽ, വെറും 11 വർഷം. ആള് പറയുന്നത് നമുക്കാദ്യം കേൾക്കാം.
कभी इनसिक्योरिटी नहीं आती?
बहुत इंपॉर्टेंट सवाल है। मैं इसे एक स्टेप पीछे लेकर के ना बताना चाहता हूं कि मुझे क्या इंस्पायर करता है, मुझे किस चीज में खुशी मिलती है और मैं क्या मेरी परस्यूट क्या है। मेरा हमेशा मानना है कि मेरी परस्यूट है is for happiness. तो मुझे हैप्पीनेस मिलता है कि मैं ज्यादा लोगों की जिंदगियों को इंपैक्ट करूं, उनके लिए बेहतर सर्विसेज एनेबल करूं, बेहतर होटल्स लाऊं, ज्यादा जॉब्स लेके आऊं, तो मुझे वो करने में खुशी होती है, इसलिए मैं ये करता हूं। देखिए, जो वेल्थ क्रिएशन है वो उसका आउटकम है कि अगर आप ये सारे काम अच्छा करें तो वेल्थ क्रिएशन अच्छा होता है। कि अगर आप यंग हैं और अपने आप का सक्सेस प्लीज दूसरों की सोशल मीडिया अकाउंट्स या दूसरे जो आपको कह रहे हैं उससे मत बनाइए।
ഈ കാണിക്കുന്ന മനുഷ്യർ പലരും വെറും സാധാരണക്കാരായിരുന്നു. ഇവരൊക്കെ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ചെയ്തത്, ഇന്നും ചെയ്യുന്നത്. ഒന്ന്, ആളുകളുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുന്നു. രണ്ട്, അവയ്ക്ക് പരിഹാരം കണ്ടുപിടിച്ചു കൊടുക്കുന്നു. വിശദമായി പറയാം. പെട്ടെന്നുണ്ടാകുന്ന വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ നമ്മുടെ വീട്ടിലെ TV അല്ലെങ്കിൽ ഫ്രിഡ്ജ് കത്തിച്ചു കളഞ്ഞപ്പോൾ നമുക്കൊരു സൊല്യൂഷൻ തന്നു. ആര്? കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, വി ഗാർഡ്. ഇന്നത്തെ ആസ്തി 1700 കോടി. ചെലവ് കുറഞ്ഞ ഹോട്ടൽ മുറികൾ നോക്കുന്നവർക്ക് നേരത്തെ ബുക്ക് ചെയ്ത് സമാധാനത്തോടെ പോകാൻ ഓയോ റൂംസ്. ടെലഫോണിനെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന നമ്മുടെ ജീവിതം മാറ്റിമറിച്ച ഫേസ്ബുക്ക്, വാട്സാപ്പ്. മറ്റുള്ളവർ ഭ്രാന്തെന്ന് വിളിച്ച ഒരു ഐഡിയയിൽ നിന്നും തുടങ്ങി. മൈക്രോസോഫ്റ്റ് കഥ ഞാൻ പറയേണ്ടതില്ല. ഗൂഗിൾ പേ നമുക്ക് സഹായമാണോ? ഓലെ, യൂബർ നമുക്ക് ഉപകാരപ്രദമാണോ? ഒന്നും വേണ്ട. KL bro Biju Hrithik, ഒരു അതിസാധാരണ മനുഷ്യനും കുടുംബവും ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനൽ. 2.5 കോടി ആളുകൾ. വരുമാനം എനിക്കറിയില്ല. എന്താണ് ബിജു ചെയ്യുന്നത്? മുരടിച്ച ബോറടിച്ച ജീവിതത്തിൽ ഒരു സന്തോഷം, സമാധാനം, ആശ്വാസം തോന്നുന്ന കൊച്ചു കൊച്ചു വീഡിയോകൾ. അതായത് ഇവരെല്ലാം ചെയ്തതൊന്നു മാത്രം, മനുഷ്യരുടെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വിശപ്പടക്കി. ചിലർക്ക് അറിവാകാം, ചിലർക്ക് സന്തോഷമാവാം, ചിലർക്ക് തമാശയാവാം, ചിലർക്ക് യാത്രാപ്രശ്നം അല്ലെങ്കിൽ താമസ പ്രശ്നമാകാം, ചിലർക്ക് രോഗത്തിൽ നിന്നുള്ള ആശ്വാസമാകാം. ഉത്തരം ഒന്നേയുള്ളൂ, Solve a problem. പണത്തെ പിന്തുടരുന്നത് നിർത്തുക. പൈസയ്ക്ക് പിന്നാലെ പായുന്നത് നിർത്തുക. ഊബർ യാത്രാ പ്രശ്നം തീർക്കാൻ നോക്കിയപ്പോൾ ആളുകൾ അവരുടെ ഐഡിയ വിലയ്ക്ക് വാങ്ങി. അറിയാത്ത കാര്യങ്ങൾ ലളിതമായി വിശദമായി പല യൂട്യൂബേഴ്സും പറഞ്ഞു കൊടുക്കുന്നു. അല്ല എങ്കിൽ വീർപ്പുമുട്ടുന്ന ജീവിത പ്രശ്നങ്ങളുടെ ഇടയിൽ ആശ്വാസമായി ഒരു കോമഡി കാണിക്കുന്നു. എല്ലാവരും പറയും ലോകമറിയുന്ന ഫുട്ബോൾ കളിക്കാർ കോടികൾ വാങ്ങുന്നു എന്ന്. എന്തുകൊണ്ട്? അവരുടെ കളി കാണാൻ ലോകം കോടികൾ മുടക്കുന്നത് കൊണ്ട്. അവർ വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് സാരം. നമുക്കെന്തുകൊണ്ട് അവരോളം കിട്ടുന്നില്ല? സിമ്പിൾ, നമ്മൾ വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നില്ല. കണ്ണു തുറന്നു നോക്കൂ. ഇന്നും നാട്ടുകാർ നോക്കിയിരിക്കുന്ന എന്ത് പ്രശ്നത്തിനാണ് നിങ്ങൾക്ക് പരിഹാരമുള്ളത്? അവരുടെ വിശപ്പറിയൂ. അത് മാനസികമാകാം, വൈകാരികമാകാം, ആത്മീയമാകാം, മറ്റെന്തുമാകാം. വിശപ്പിന് ആഹാരം കൊടുക്കൂ, ആർക്കും സമ്പന്നനാകാം. പൈസയുടെ പിന്നാലെ പായണ്ട, അത് നമ്മളിലേക്ക് ഓടി വരും. അതിനെ ആകർഷിച്ചാൽ മതി. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുക. ഓരോ തടസ്സവും ഓരോ വെല്ലുവിളിയും പിടിച്ചെടുക്കാൻ കാത്തിരിക്കുന്ന അവസരമാണ് എന്നറിയുക. നിങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിടുന്നു എങ്കിൽ ഒരു മൂല്യം അഥവാ വാല്യൂ സൃഷ്ടിക്കുന്നു, ഒരു മാറ്റമുണ്ടാക്കുന്നു, ഒരു പരിഹാരദാതാവായി മാറുന്നു. ഈ വ്യക്തികൾ ആരും പണത്തെയല്ല പിന്തുടർന്നത്, പരിഹാരങ്ങളെയാണ്. പണം അവരെയാണ് പിന്തുടർന്നത്. അവർ കണ്ണു തുറന്നപ്പോൾ സാധാരണക്കാരെ പോലെ പ്രശ്നങ്ങൾ മാത്രം കണ്ടില്ല, ആ പ്രശ്നങ്ങളിൽ അവസരങ്ങൾ കണ്ടു. Endless possibilities. ഒരു മാറ്റമുണ്ടാക്കാൻ നമുക്കും ശക്തിയുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നമ്മുടെ കഴിവിൽ വിശ്വസിക്കുക. അനന്തമായ സാധ്യതകൾ മിഴിതുറക്കും. മാറ്റം ആരംഭിക്കുന്നത് ചിന്താഗതിയിലെ മാറ്റത്തോടെയാണ്. ഇത് നമ്മളെയും ഒരു മാറ്റമുണ്ടാക്കാനുള്ള നമ്മുടെ കഴിവിനെയും സ്വയം വിശ്വസിക്കുന്നതിലൂടെയാണ് തുടങ്ങുന്നത്. അതിനാൽ വിശ്വാസവും ആത്മവിശ്വാസവും നഷ്ടപ്പെട്ടവരോട് ഒരൊറ്റ വാക്ക്: പണത്തെ പിന്തുടരുന്നത് നിർത്തി ഒന്ന് ചിന്തിക്കൂ, നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന സ്വാധീനത്തെക്കുറിച്ച്. നിങ്ങളുടെ വിജയത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കൈവശം തന്നെയുണ്ട്. അത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെ ആരംഭിക്കുന്നു. പണത്തെ പിന്തുടരുന്നത് നിർത്തുക, പരിഹാരങ്ങൾ പിന്തുടരാൻ ആരംഭിക്കുക. മഹാഭാഗ്യം വാതിൽ തുറന്ന് കയറി വരും, ഉറപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ? ഗുരുവും ഞാനും സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയ സുഹൃത്തുക്കൾക്ക് റെക്കമെൻഡ് ചെയ്യുക. അവരും അറിയട്ടെ ഈ ലോകസത്യം, സമ്പത്തിൻ്റെ രഹസ്യം, സമ്പന്നരുടെ രഹസ്യം. ഇനി അടുത്ത വെള്ളിയാഴ്ച കാണാം. Thank you.